ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. സർവമംഗേ വാണീ ദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴും. വാണീ വൈഭവമോഹിനി ത്രിജഗതാ.
നാളെ ഇവിടെ പ്രോഗ്രാം ഉണ്ടല്ലേ? തൊടുപുഴയിൽ തന്നെയുള്ളത്.
പറഞ്ഞു പറഞ്ഞു. ഗിരീഷ് എവിടെത്തി?
കറക്റ്റ് സമയത്ത് വന്ന് കയറി.
ആണല്ലേ?
അല്ല, നേരെ.
ഞാൻ 1.25 മണിക്കൂർ തന്നെ മനസ്സിൽ പറഞ്ഞില്ല ഇന്നലെ 1.25 മണിക്കൂർ അത് വെച്ച് ഞാൻ ഇറങ്ങിയത്. പക്ഷേ പുള്ളി വെടിവെച്ചു അല്ല.
ചേർന്ന് ക്ലോസ് ആയി.
ഇത് എനിക്ക് വളരെ പരിചയമുള്ള ഒരു സ്ഥലമാണ് തൊടുപുഴ. പക്ഷേ ഈ ഭാഗത്തേക്ക് കുറച്ച് ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത്. എൻ്റെ വളരെ അടുത്ത സുഹൃത്തും സഹോദര തുല്യനും സംഗീത സംവിധായകനും ഒക്കെ ആയ, ഇപ്പോൾ ഒരു കാര്യം കൂടി പറയാം, Lampten സ്റ്റുഡിയോയുടെ ഓണർ കൂടിയായ നമ്മുടെ അനന്തുവിൻ്റെ ഈ പുതിയ സംരംഭം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഞാനും രാജേഷും ചേർന്ന് ഈ സംരംഭത്തിന് എല്ലാവിധമായ വിജയങ്ങളും ഞാൻ ആശംസിച്ചുകൊള്ളുന്നു. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, വളരെ സന്തോഷം. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവുക. Okay, thank you, thank you so much. ഞാൻ മൈക്ക് രാജേഷിന് കൈമാറാണ്.
എല്ലാവിധ ആശംസകളും. നമുക്കറിയാം അനന്തുവിനെ ഈ മധുചേട്ടാ ഈ സപ്പോർട്ട് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു നല്ല കാര്യമല്ലേ. അപ്പോൾ അനന്തുവിൻ്റെ സപ്പോർട്ട് അച്ഛനും അമ്മയും ബ്രദറും എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ അവർക്കാണ് ഒരു ആശംസ പറയുന്നത്, അച്ഛനും അമ്മയ്ക്കും. പിന്നെ മധുചേട്ടൻ, ഞാനിവിടെ പാട്ട് വായിക്കാൻ മാത്രമല്ല വരുന്നത്, അടിപൊളി ഫുഡാണ് അമ്മയുടെ, അടിപൊളിയാണ്. ഞാൻ ആദ്യം ഫുഡ് കഴിച്ചിട്ടാണ് പാട്ട് വായിക്കുക. അപ്പൊ ഒന്ന് ട്രൈ ചെയ്തിട്ട് പോകണം. അപ്പൊ എന്തായാലും അനന്തു എല്ലാവിധ ആശംസകളും. ഇനിയും അടിപൊളിയാണ്. കാരണം എക്യുപ്മെന്റ്സ് എല്ലാം ഹൈ എൻഡ് ആണ്. സാധാരണ ഭയങ്കര പ്രൊഫഷണൽ സ്റ്റുഡിയോ മാലയുടെ മൈക്കൊക്കെ സാധനം കാണാനില്ല. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വരുണും ഒരു കൺഗ്രാറ്റ്സ്. കാരണം അടിപൊളി വരുണല്ലേ ഇവിടെ അല്ലേ? വരുണല്ലേ നമ്മുടെ വരുൺ ഇന്ത്യയിൽ ഭംഗിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. വരുണും അവിടെ വരുണൊരു കൺഗ്രാറ്റ്സ്, അടിപൊളിയായിട്ടുണ്ട്. Thank you, thank you so much. ബിനിഷേട്ടാ.
നമസ്കാരം, എൻ്റെ പേര് ബിനീഷ് എന്നാണ്. ഞാൻ ഡ്രമ്മറാണ്. ചേട്ടനോട് രാജേഷോടൊക്കെ വായിക്കാൻ വെച്ചിരിക്കുന്നതാണ്. അനന്തുവിൻ്റെ ആദ്യത്തെ സ്റ്റുഡിയോയിലും ഞങ്ങൾ തന്നെ വന്നിരുന്നത്. അത് 3 വർഷമല്ലേ? അപ്പോൾ രണ്ടാമത്തെ ഒരു സംരംഭം തുടങ്ങി, വളരെ സന്തോഷം. അനന്തുവിൻ്റെ വർക്കുകൾക്ക് ഞാൻ പലതും ചെയ്യാറുണ്ട്. അപ്പോൾ ഒത്തിരി വർക്കുകൾ വരട്ടെ, എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. അനന്തു ഒരു സ്റ്റുഡിയോനെ ഇങ്ങനെ ഒരു അടിപൊളി സെറ്റപ്പ് എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ, എൻ്റെ സ്ഥലം ഒറ്റപ്പാലമാണ്, അവിടെ എനിക്കൊരു സ്റ്റുഡിയോ ഉണ്ട്. അപ്പോൾ അനന്തു എൻ്റെ സ്റ്റുഡൻറ്റ് കൂടിയായിരുന്നു. അപ്പോൾ അനന്തു ഇങ്ങനെ ഒരു പ്ലാൻ പറഞ്ഞപ്പോൾ എന്തായാലും നന്നായിട്ട് ചെയ്യണം എന്ന് തന്നെ വിചാരിച്ചു. എന്തായാലും അത് വളരെ അടിപൊളിയായി വന്നു. അനന്തു വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു മ്യൂസീഷ്യൻ കൂടിയാണ്.
എല്ലാവർക്കും ഒരുപാട് thanks. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും പേര് ഇവിടെ വരും. ഞാൻ വിളിച്ചെനിക്ക് തോന്നുന്നു എല്ലാവരും നമ്മുടെ Lampten ഇപ്പോൾ ഓൾറെഡി ഒരു 3 വർഷമായി നമ്മുടെ ഇവിടെ താഴെ വീട്ടിലായിരുന്നു, വീടിൻ്റെ മേളിലായിരുന്നു ആദ്യം സ്റ്റുഡിയോ. അപ്പം ആ ഒരു സ്റ്റുഡിയോ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചു ഇട്ടതല്ല. നമ്മൾ വളരെ എന്താ പറയുക, വളരെ മൊമെന്ററി ആയിട്ട് ചുമ്മാ അച്ഛൻ കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ ചുമ്മാ വീട്ടിൽ പാടാനും കരോക്കെ റെക്കോർഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റുഡിയോ ഇട്ടത്.
ആ സ്റ്റുഡിയോയിൽ പക്ഷേ എല്ലാവരുടെയും സപ്പോർട്ട്, എസ്പെഷ്യലി എനിക്ക് ഒരുപാട് പേരോട് thanks പറയാനുണ്ട്. ഇന്നിവിടെ വന്നേക്കുന്ന എല്ലാവരും നമുക്ക് അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ളവർ മാത്രം നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളൂ. എല്ലാവരും മ്യൂസീഷ്യൻസ് ആണ് മധുചേട്ടാ. ഇവിടെ വന്നേക്കുന്ന മിക്കവരും തന്നെ മ്യൂസീഷ്യൻസ് ആണ്, അല്ലെങ്കിൽ മ്യൂസിക്കുമായിട്ട് എന്തെങ്കിലും രീതി ബന്ധപ്പെട്ടതാണ്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ മധുചേട്ടൻ എൻ്റെ ആക്ച്വലി ഏറ്റവും ആദ്യത്തെ പാട്ട് പാടിയിരിക്കുന്നത്. മധുചേട്ടനാണ് ഓർക്കണമെന്നൊന്നും അറിയില്ല. അതുപോലെ രാജേഷ് ചേട്ടനാണ് എൻ്റെ എല്ലാ ഫ്ലൂട്ടിന് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 100-300 പാട്ടിലെല്ലാം ഫ്ലൂട്ടുള്ളതൊക്കെ രാജേഷ് ചേട്ടനാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർ തന്നെ ഈ ഇനോഗ്രേഷൻ വന്നതിന് ഒരുപാട് thanks. ഒത്തിരി നല്ല വെയിലപ്പം ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. Thank you.